Hey everyone, welcome back to another vlog. അപ്പോൾ നിങ്ങളെ ഞാനിന്ന് ഹിൻറ്റൺ ടൗണിലെ പാർക്സ് വെസ്റ്റ് മോളിലെ ഫാർമേഴ്സ് മാർക്കറ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല സ്നോയാണ്. അകത്ത് പോയിട്ട് എങ്ങനെയാണ് അവർ ഈ ഫാർമേഴ്സ് മാർക്കറ്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് കാണാം. ഇപ്പോൾ ക്രിസ്മസ് സീസണാണ്. ദേ അവിടെ ഒരു ക്രിസ്മസ് ട്രീ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ വേണമെങ്കിൽ ഇപ്പോൾ ക്രിസ്മസ് മാർക്കറ്റ് എന്ന് കൂടി പറയാം, ഹിൻറ്റന്റെ ഒരു ക്രിസ്മസ് മാർക്കറ്റ്. ഓക്കെ, നോക്കുക, അവിടെ നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ ക്രിസ്മസ് ട്രീകൾ കാണാനായിട്ട് സാധിക്കും. ആ ക്രിസ്മസ് ട്രീസൊക്കെ വന്നിട്ട് അവർ ഓൺലൈൻ ബിഡിങ്ങിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് അതായത് ഇവിടെയുള്ള ആൾക്കാർ ഈ പാർക്സ് വെസ്റ്റ് മോളിൻ്റെ പിന്നെ ഓൺലൈൻ പോർട്ടലിൽ പോയിട്ട് അവർ ഓൺലൈൻ ബിഡിങ് ചെയ്ത് ഈ ക്രിസ്മസ് ട്രീ അവർ സ്വന്തമാക്കാറാണ് ചെയ്യുന്നത് കേട്ടോ. അതെന്ത് രസമാണെന്ന് നോക്കി, ബ്യൂട്ടിഫുള്ളായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ ട്രീസും ഡിഫറെൻ്റ് ആയിട്ടുള്ള ട്രീസേ. ഇതൊരു ചെറിയ മോളാണ് കേട്ടോ, അതായത് ഹിൻറ്റൺ ടൗണിലുള്ള ഒരു ചെറിയ മോള്. ഇതേ നോക്ക്, അവിടെ നിങ്ങൾക്ക് എന്താ പറയുക, ഫോട്ടോസ് വിത്ത് സാന്റ എന്നൊരു ഇതുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പിന്നെ പന്ത്രണ്ട് ഡോളർ കൊടുക്കുകയാണെങ്കിൽ സാന്റാ ക്ലോസുമായിട്ട് ഫോട്ടോ എടുക്കാവുന്നതാണ് കേട്ടോ. സാന്റാ ക്ലോസ് അവിടെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ട്രീസൊക്കെ എങ്ങനെ നല്ല രീതിക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഫാർമേഴ്സ് മാർക്കറ്റിൽ മോസ്റ്റ്ലി വന്നിട്ട് ഈ ഹിൻറ്റൺ ടൗണിലെ ലോക്കൽ സാധനങ്ങളാണ് സെല്ല് ചെയ്യുന്നത് കേട്ടോ. മോസ്റ്റ്ലി വന്നിട്ട് ഹാൻഡ് മെയ്ഡ് പ്രോഡക്ട്സ് ആണ്. ഇത് നോക്ക്, പിന്നെ എത്ര നല്ല പ്ലേറ്റ്സ് ഒക്കെയാണെന്ന് നോക്കി. ഒരുപാട് വെൻഡേഴ്സ് ഉണ്ട് കേട്ടോ. എല്ലാം ലോക്കലി ഉണ്ടാക്കിയിരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ദേ വീണ്ടും ട്രീസ്. ഒരുപാട് ആൾക്കാരെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് ക്രിസ്മസിന് വേണ്ടിയിട്ട് ആൾക്കാർ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ മേടിക്കുന്ന സാധനങ്ങളാണ് മോസ്റ്റ്ലി. നോക്ക്, I bought one bag of potatoes and one bag of tomatoes from this guy, okay? അപ്പോൾ ഇതെല്ലാം വന്നിട്ട് ലോക്കലി ഉണ്ടായതാണ് കേട്ടോ. അതുമാത്രമല്ല, ഞാൻ ഒരു ചെറിയ ബോട്ടിൽ ഹണിയും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നോക്ക്, ഇവിടെ നിങ്ങൾക്ക് കുക്കീസ് ഇങ്ങനെ ബേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. പിന്നെ അത് സെയിൽ ചെയ്യാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. നോക്ക്, എന്തെല്ലാം തരത്തിലുള്ള സാധനങ്ങളാണ് വെച്ചേക്കുന്നത്. ഇവിടെ ഒരു ചെറിയ പിന്നെ കഫേ പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വന്നിട്ട് പിന്നെ ഈ ഫ്രീസറിൽ വന്നിട്ട് മീറ്റാണ് കേട്ടോ. ഇവിടെ കണ്ടോ, പിന്നെ ഇവിടെ നിന്ന് ഞാൻ പിന്നെ ഹോം മെയ്ഡ് കാൻഡിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ മോസ്റ്റ്ലി വന്നിട്ട് ക്രിസ്മസിന് പിന്നെ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ആൾക്കാർ ഇതൊക്കെ മേടിക്കും ക്രിസ്മസിന് ഗിഫ്റ്റ് കൊടുക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. നോക്ക്, എന്ത് രസമാണെന്ന് നോക്കി. ഞാൻ ഈ പുള്ളിക്കാരത്തിയുടെ കയ്യിൽ നിന്ന് പിന്നെ ക്രിസ്മസ് കാർഡ് മേടിച്ചു കേട്ടോ. ഇതെല്ലാം ഹാൻഡ് മെയ്ഡാണ് കേട്ടോ ഈ കാർഡ്സൊക്കെ.
ഞാൻ പിന്നെ ഇവിടുന്ന് വീണ്ടും കുറച്ചുകൂടി കാൻഡിൽസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബോക്സിൽ ഇരിക്കുന്നതൊക്കെ വന്നിട്ട് കാൻഡിൽസ് ആണ് കേട്ടോ. എല്ലാം നല്ല നല്ല മണമുള്ളതാണ് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ഈ പുള്ളിക്കാരത്തിയുടെ കയ്യിൽ നിന്ന് ഒരു ഹാൻഡ് ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആക്ച്വലി ലിപ് ബാം ആയിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് പിന്നെ ലിപ് ബാം ഒരുപാടുണ്ട്. അപ്പോൾ എൻ്റെ മൈൻഡ് പെട്ടെന്ന് ചേഞ്ചായി. ഞാൻ വന്നിട്ട് പിന്നെ ഹാൻഡ് ക്രീം മേടിച്ചു. പിന്നെ അവർക്ക് അവർക്ക് ഹാൻഡ് ക്രീമുണ്ട്, ലിപ് ബാംസ് ഉണ്ട്, ഫുട്ട് ക്രീമുണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റിയിലുള്ള ക്രീംസൊക്കെ ഉണ്ട് കേട്ടോ. പുള്ളിക്കാരത്തി ഓരോന്നും എന്നെ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്നിട്ട് പിന്നെ ഹാൻഡ് ക്രീം മാത്രം മതിയെന്ന് പറഞ്ഞു കേട്ടോ. എൻ്റെ പാക്കേജിംഗ് ഒക്കെ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. എല്ലാം വന്നിട്ട് ക്രിസ്മസിനെ ഇതാക്കിയിട്ടുള്ള പാക്കേജിംഗ് ഒക്കെയാണ് കേട്ടോ. അങ്ങനെ ഒരു ഹാൻഡ് ക്രീം വന്നിട്ട് പിന്നെ സെവൻറ്റീൻ ഡോളറാണ്. അപ്പോൾ ഞാനത് മേടിച്ചു കേട്ടോ. നല്ല നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ ആ ഹാൻഡ് ക്രീമിന്.
അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ മേടിച്ച സാധനങ്ങൾ കേട്ടോ. ഞാൻ വന്നിട്ട് കുറേ കാൻഡിൽസ് മേടിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാണ്ട് ഒരു ക്രിസ്മസ് കാർഡ്, ഹണി, പിന്നെ പൊട്ടാറ്റോസ്, ടൊമാറ്റോസ് എല്ലാം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ച് എന്താ വീട്ടിലേക്ക് പോവാണ്. പുറത്ത് നല്ല സ്നോ ഉണ്ട്. പിന്നെ കാറൊക്കെ എന്താ സ്നോ കുറേ വീണിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye, see you, take care.